ഇന്ന് ജൂൺ 3 നമ്മുടെ കുഞ്ഞിനിന്ന് പ്രവേശനോത്സവമായിരുന്നു. കുഞ്ഞിന് മാത്രമല്ല ആഷറിനും. അങ്ങനെ അവർ ഇന്ന് പുതിയ സ്കൂളിലേക്കുള്ള പുതിയ കാൽവയ്പ് തുടങ്ങുകയാണ്. ഞാൻ അധികം പറഞ്ഞ് ഭയങ്കര ബോറാക്കുന്നൊന്നുമില്ല, വലിയ വലിയ സാഹിത്യങ്ങളും ഞാനങ്ങ് ഒഴിവാക്കിയേക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് സംസാരിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞമ്മണി രാവിലെ തന്നെ സ്കൂളിൽ പോയിട്ടോ. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ സ്കൂളിലേക്ക് നമ്മൾ ചെന്നിരിക്കുകയാണ്. ഇവൻ ഇത്ര LKG UKG പഠിച്ച സ്കൂളിൽ നിന്ന് ഇപ്രാവശ്യം മാറി നമ്മളിന്ന് ഇപ്പോൾ ഉള്ളത് ഗവൺമെൻറ് BTS സ്കൂളിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ കുഞ്ഞിനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് അഡ്മിഷൻ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അപ്പോൾ അവരോട് ഹായ് ഒക്കെ പറയാൻ പറഞ്ഞ് അവർ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിട്ടാണ്. അപ്പോൾ അവർ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ പഴയ ക്ലാസ്സായ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വന്നിരിക്കണായിരുന്നു. അങ്ങനെ നമ്മുടെ കുഞ്ഞനും ഞാനൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ ഇരിക്കണായിരുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രവേശനോത്സവത്തിലേക്ക് ചെല്ലാം, പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് പുറത്ത് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് നമ്മളോട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ എയ്ഡൻ പോയിട്ട് അതിന് മുന്നേ പോയി അവൻ അവൻ്റെ സ്ഥലം ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ അവിടെ പോയി അവൻ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടീച്ചർ വന്നിട്ട് പറഞ്ഞു പുറത്തേക്ക് പോകണമെന്ന്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, അങ്ങനെ സംസാരിച്ച് നിൽക്കണായിരുന്നു കേട്ടോ അവരൊക്കെ ആയിട്ട്. എന്തായാലും അവരെയൊക്കെ കാണാൻ പറ്റിയതിൽ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഹാൾ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗുഹ പോലെയൊക്കെ കണ്ട്, ആക്ച്വലി അവിടെ പ്രീ പ്രൈമറി സ്കൂളാണ്, LKG UKG സെക്ഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ അവർക്കൊരു കാണാനുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവിടെ നല്ല ഭംഗിയായിട്ട് അവിടെ ഇങ്ങനെ ഗുഹ പോലെയൊക്കെ ചെയ്തിട്ട് ആണ് കേട്ടോ അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും അതിൻ്റെ അകത്തേക്കൊന്ന് കയറി ചെന്ന് നോക്കാം, എങ്ങനെയുണ്ട് സംഭവങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഡെക്കറേഷൻസൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചാർട്ട് പേപ്പറിൽ ക്രാഫ്റ്റൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ കൊച്ചു കൊച്ചു കസേരകളും പല നിറത്തിലുള്ള കസേരകളൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നമുക്കതിനോടൊക്കെ ഒരു ഓമനത്വം തോന്നും ഈ ചെറിയ ചെറിയ കസേരകളൊക്കെ കാണുമ്പം. അപ്പം നമ്മുടെ ആഷർ അവിടെ പോയി വെയിറ്റ് ചെയ്യണേണ് കേട്ടോ. അവനാണെങ്കിൽ സ്കൂളിലേക്ക് ആദ്യമായിട്ടുണ്ട് അവൻ സ്കൂളിലേക്ക് പോകുന്നത്. അംഗനവാടിയിൽ പോയിട്ടുണ്ടെന്നുള്ളത് അല്ലാതെ സ്കൂളിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു ടെൻഷനും വിഷമമൊക്കെ അവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും പുറത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നേ. അവർ അവിടെയുള്ള കുട്ടികളോടൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ട് സംസാരിക്കാനുള്ളൊരവസരം നമ്മുടെ കുഞ്ഞിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കുഞ്ഞിനോട് എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, അവനതിന് മറുപടിയൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ നല്ല സ്മാർട്ടായിട്ട് നിന്ന് മറുപടി പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെന്തോ ഭയങ്കര പേടിയായി. ആ വലിയ മൈക്ക് കണ്ടിട്ടാണോ ക്യാമറ കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, കൊച്ചിനാകെ അങ്ങ് ഒരു വിഷമം പോലെയായി. ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് അവൻ കരയൂന്ന്, അതുപോലെ ആയിപ്പോയി. എന്നാലും അവൻ വിട്ടില്ല കേട്ടോ, അവൻ നല്ല സ്മാർട്ടായിട്ട് ആൻസറൊക്കെ പറഞ്ഞു.
അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ അവൻ മറുപടിയൊക്കെ പറഞ്ഞു. അങ്ങനെ സന്തോഷത്തിൽ നിന്നു. അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വരാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം, അവനും സന്തോഷം. അവൻ കുറേ നേരം TV വന്ന് നോക്കിയിരിക്കണയായിരുന്നു കേട്ടോ വീട്ടിൽ വന്നിട്ട്, എന്നെ കാണിക്കുമോ എന്നെ കാണിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്.
യൂണിക്കോണിന്റെ
സ്പൈഡർമാൻ്റെ ആളാണ്. അതിനിടയ്ക്ക് നമ്മുടെ രണ്ട് കൊച്ചു സബ്സ്ക്രൈബേഴ്സിനെ കൂടെ കണ്ടു. അപ്പോൾ അവരാണെങ്കിൽ നമ്മളെ കണ്ട് ഭയങ്കര സന്തോഷവും നാണവും ഒക്കെ ആയിട്ട് നിൽക്കുന്നതായിരുന്നു. അവർ ഹായ് ഒക്കെ പറഞ്ഞു കേട്ടോ, പക്ഷേ നമ്മൾ ക്യാമറ നോക്കിയിട്ട്. പിന്നെ പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ട് ഇവരെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ എല്ലാ കുട്ടികളോടും, അതായത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് അഡ്മിഷൻ എടുത്തതും പിന്നെ പ്രീ പ്രൈമറി സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്ത എല്ലാ കുട്ടികളെയും അവരെ പുറത്തിങ്ങനെ ലൈനാക്കി നിർത്തി അവരെ അകത്തേക്ക് സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സജ്ജീകരണങ്ങളിലൊക്കെ നിർത്തിയിരിക്കണയായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാണ്ട് ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കണ്, അങ്ങനെ പറയാം. എല്ലാവരും ഇങ്ങനെ കുറേ പേർക്ക് സങ്കടമുണ്ട്, കുറേ പേർക്ക് സന്തോഷമുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. കുറേ പേരിങ്ങനെ ഒന്നും മിണ്ടാതെ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും അറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഒക്കെ ഫസ്റ്റ് സ്കൂളിൽ പോയ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷേ എയ്ഡനെ സംബന്ധിച്ചിട്ട് എയ്ഡൻ സ്കൂളിൽ പോയിട്ട് കരഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അവൻ LKG UKG പോയപ്പോഴും അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല. കാരണം എയ്നിൻ്റെ കൂടെയാണല്ലോ പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അവനങ്ങനെ മിസ് ചെയ്തിട്ടില്ല ആരെയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കരച്ചിൽ ബഹളം വെച്ചിട്ടുള്ള എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല അവനെ കൊണ്ട്. ഇനിയിപ്പം നാളെ മുതലുള്ള ദിവസങ്ങളിൽ എങ്ങനെയാവുമെന്നറിയില്ല. അപ്പോൾ അവർ സ്വാഗതം, നമ്മുടെ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ഉത്സവം തന്നെ പറയാമല്ലോ, ആ ഒരു ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് അവർ ഓരോ പുതിയ കുട്ടികളെയും സ്വാഗതം ചെയ്യുന്നത് ചന്ദനം നെറ്റിയിൽ ചാർത്തി കൊടുത്തിട്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്തായാലും അതൊരു ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിന് ചന്ദനം തൊട്ട് കൊടുത്തത് സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ കുട്ടികളും ചന്ദനമൊക്കെ തൊട്ട് നല്ല മിടുക്കന്മാരും മിടുക്കികളായിട്ട് സ്കൂളിൻ്റെ ഹാളിലേക്ക്, praveshanolsavam നടക്കുന്ന ഹാളിലേക്ക് കടന്നു കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ അതാ ഒരു കുഞ്ഞു മോള് ഭയങ്കര വിഷമത്തിൽ അമ്മേനെ അച്ഛനെയൊക്കെ പിരിയുന്നൊരു കുഞ്ഞു വിഷമത്തിൽ അങ്ങനെ കയറി പോവാണ്ട്. നമുക്കത് കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയും എന്താ പറയുക, അപ്പോഴത്തെ ആ ഒരു ഇതിൽ നമുക്ക് വിഷമവും ചിരിയും ഒരുപോലെ വരുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നതാണ്. നമ്മുടെ കുഞ്ഞൻ ഫ്രണ്ടിൽ തന്നെ പോയി സീറ്റ് പിടിച്ചിട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നതാണ്. നമ്മളും മീറ്റിംഗ്, അതായത് praveshanolsavam അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മളും വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളും പുതിയൊരു അക്കാദമിക് ഇയറിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെ വീണ്ടും കണ്ടുമുട്ടി. ഇവർ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷം നമ്മളെ നേരിട്ട് കണ്ടതിൽ. അങ്ങനെ അധികം വൈകാതെ തന്നെ ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ് സ്വാഗത പ്രസംഗം നടത്തി.
പുതിയതായി ചേർന്ന
കുഞ്ഞുമക്കളിലെ രക്ഷിതാക്കളെ വളരെ സ്നേഹത്തോടെ ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ, എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു, ഏറെ സന്തോഷപൂർവ്വം.
തുടർന്ന് ഉദ്ഘാടനമായിരുന്നു. ഉദ്ഘാടനം നിർവഹിച്ചത് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം എടുത്തിരിക്കുന്ന രണ്ട് കുട്ടികളായിരുന്നു കേട്ടോ. അവരെ വളരെ ഭംഗിയായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. അതെനിക്കൊരു വ്യത്യസ്തതയായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ട്ടോ തോന്നിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടനം കാണുന്നത്. അതായത് അവിടുത്തെ പുതിയ രണ്ട് വിദ്യാർത്ഥികളെ കൊണ്ടിട്ട്, അതും ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടിട്ട് ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് ശ്രീമതി ടെസി ടീച്ചറിനെയാണ്. അപ്പോൾ ടെസി ടീച്ചറെ ഈ വർഷം റിട്ടയർഡ് ആയതാണ്. ഈ കഴിഞ്ഞ മാർച്ചിൽ ടീച്ചർ റിട്ടയർഡായി. എന്നാൽ പോലും ടീച്ചറെ പ്രത്യേകം ക്ഷണിച്ച് ആദരിച്ചു. അതിനു പുറമേ നമ്മളുടെ കുഞ്ഞു മക്കൾക്ക് കൂടുതൽ സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ടും പ്രവേശനോത്സവത്തിന് ഒരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടും ചെറിയൊരു കലാവിരുന്നുണ്ടായി. അത് അവതരിപ്പിച്ചത് വളരെ മിടുക്കികളായിട്ടുള്ള കുറച്ച് കുട്ടികളായിരുന്നു. അപ്പോൾ അത് നാടൻ പാട്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. എന്തായാലും നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്ക്. അങ്ങനെ ഏകദേശം പരിപാടികൾക്കൊക്കെ ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നമ്മളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ വീണ്ടും കണ്ടു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളുടെ കുഞ്ഞിന് ഒരു ബുക്കും പിന്നെ ഒരു പെൻസിലും ഒരു റബ്ബറും കിട്ടി.
എന്തായാലും അവരോടൊക്കെ സംസാരിക്കുന്നതിലൊരു പ്രത്യേക സന്തോഷം കേട്ടോ.
അതൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നു.
കുഞ്ഞു മക്കളുടെ നിഷ്കളങ്കമായ സ്നേഹം കാണുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ പ്രവേശനോത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ Video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. ബൈ.